ഇന്നത്തെ ദേവുട്ടന്റെ സ്കൂളിലെ പ്രോഗ്രാമാണ്. അപ്പോൾ ഞാനും ആനിമോളും അങ്ങോട്ട് പോകാൻ വേണ്ടി നിൽക്കുകയാണ് കേട്ടോ. അപ്പം ഞങ്ങളിതേ ബസ്സിനാണ് ട്ടോ പോകുന്നത്. അവന്റെ പ്രോഗ്രാം ഉച്ച കഴിഞ്ഞിട്ടാണ്. അപ്പോൾ ആ സമയത്തേക്കാണ് ട്ടോ എത്തുന്നത്. ആനിമോളെയും കൊണ്ട് അവിടെ കുറേ നേരം നിന്നാൽ എട്ടിന്റെ പണി കിട്ടുന്നുള്ളതുകൊണ്ട് അവന്റെ പ്രോഗ്രാം ആവണ ആ സമയത്തേക്കാണ് ഞാൻ പോകുന്നത്. അങ്ങനത്തെ നമ്മൾ സ്കൂളിൽ എത്തിയിട്ടുണ്ട് കേട്ടോ. എത്തിയ സമയം എല്ലാവരും ഫുഡ് കഴിക്കുന്ന ടൈം ആയിരുന്നു. അപ്പോൾ ദേവുട്ടന്റെ ഒക്കെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ട് അവനൊക്കെ ഡ്രസ്സ് മാറിയിട്ടുണ്ട്. ലഞ്ച് ടൈം കഴിഞ്ഞിട്ട് നാടൻ പാട്ടുകളാണ് ട്ടോ സ്റ്റാർട്ട് ചെയ്യുന്നത്. അപ്പോൾ ഇത് KG സെക്ഷന്റെ പ്രോഗ്രാമൊക്കെ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ദേവുട്ടന്റെ ഒക്കെ പരിപാടി അടുത്തതായിട്ടാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ സബ്സ്ക്രൈബേഴ്സാണ് കേട്ടോ. അപ്പോൾ അവരൊക്കെ നമ്മളെ വീഡിയോ കണ്ട് നല്ല അഭിപ്രായങ്ങളൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇതിവിടെ ഒരുപാട് പരിപാടികൾ നടക്കുന്നുണ്ട്. മോന്റെ പരിപാടി സ്റ്റേജ് 1-ലായതുകൊണ്ട് എനിക്ക് ഇവിടുത്തെ വീഡിയോ മാത്രമേ എടുക്കാൻ പറ്റിയതുള്ളൂ. സ്റ്റേജ് 2-ലെ പരിപാടികളൊന്നും എടുക്കാൻ പറ്റിയില്ല കേട്ടോ. ആനിമോൾ പിന്നെ ചെന്നോടനെ കളിക്കാൻ തുടങ്ങിയത്. അവൾക്ക് ഒരുപാട് ഫ്രണ്ട്സിനെ കിട്ടിയിട്ടുണ്ട്. അതുകൊണ്ട് പിന്നെ എനിക്ക് വീഡിയോ എടുക്കാനൊന്നും വലിയ ബുദ്ധിമുട്ടുണ്ടായില്ല. അവൾ ഫുള്ള് കളിയിലായിരുന്നു കേട്ടോ. ഇത് എന്റെ സ്കൂളാണ്, എനിക്കിവിടെ ഒരുപാട് ഫ്രണ്ട്സ് ഉണ്ട് എന്നൊക്കെയാണ് അവൾ പറഞ്ഞുകൊണ്ടിരിക്കുന്നത് കേട്ടോ. അവളങ്ങനെ നല്ല കളിയിലായതുകൊണ്ട് എനിക്ക് എല്ലാ പ്രോഗ്രാമും നമ്മുടെ വീഡിയോയിൽ ഉൾപ്പെടുത്താനൊക്കെ പറ്റിട്ടോ. അപ്പോൾ എല്ലാ കുട്ടികളും ആ പ്രോഗ്രാമിനായിട്ട് റെഡിയായി വന്നിട്ടുണ്ട്. ഇനി നാടൻ പാട്ട് കഴിഞ്ഞിട്ടുണ്ട് ഇവരുടെയൊക്കെ പ്രോഗ്രാം ഉള്ളത്.
പാടാൻ പോയാലും പാട്ട് കേൾക്കണം നാടൻ പാട്ട് ഞങ്ങൾ പാടുന്നുണ്ട്.
അങ്ങനത്തെ അടുത്തതായിട്ട് നമ്മുടെ കുട്ടീന്റെ പരിപാടിയാണ് കേട്ടോ. അങ്ങനത്തെ നമ്മൾ പ്രോഗ്രാമൊക്കെ കഴിഞ്ഞ് വീട്ടിലേക്ക് പോവുകയാണ്. അപ്പോൾ ഇതിന്റെ ഇടയ്ക്ക് ഏട്ടൻ വന്നിട്ടുണ്ട്. ദേവൂട്ടന്റെ പ്രോഗ്രാം ആയപ്പോഴേക്കും ഏട്ടൻ എത്തിയിട്ടുണ്ട്. അപ്പോൾ ഏട്ടൻ വന്നതൊന്നും എനിക്ക് വീഡിയോയിൽ ഉൾപ്പെടുത്താൻ പറ്റിയില്ല. അപ്പോൾ ഇതാ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ എന്നെ ഞാൻ വീഡിയോ എടുക്കണ കണ്ടപ്പോൾ ഓരോരോ കോമാളിത്തരയുടെ കാട്ടിക്കൊണ്ടിരിക്കുകയാണ് കേട്ടോ ആള്. അപ്പോൾ അതാ എന്നുള്ളത്തെ പോലത്തെ ഇന്നും ഇതാ അവസ്ഥ തന്നെയാണ്. ഇവിടെ മുന്നിൽ കയറാനുള്ള കച്ചറയിലാണ് കേട്ടോ രണ്ടാളും. അപ്പോൾ ഇന്ന് ദേവൂട്ടനെ കയറ്റിയതിന്റെ സങ്കടത്തിലാണ്. ആൾക്ക് ഭയങ്കര സങ്കടമുണ്ട്. അവസാനം കരയൊക്കെ ചെയ്തിട്ടുണ്ട് കേട്ടോ കുട്ടി. അപ്പോൾ ഏട്ടൻ വർക്ക് ചെയ്ത് നേരം കണ്ടല്ലേ വന്നത്, ഫുഡൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ. അതുകൊണ്ട് നമ്മൾ പ്രോഗ്രാമൊന്നും കാണാൻ നിൽക്കാഞ്ഞത്. അല്ലെങ്കിൽ നമ്മൾ പ്രോഗ്രാം ഫുള്ളായിട്ട് കണ്ടിട്ടേ പോരുണ്ടെന്നുള്ളൂ. അങ്ങനെ നമ്മൾ തിരിച്ച് വീട്ടിലേക്ക് പോവുകയാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ ഈ കൊച്ചു വീഡിയോ എത്രയുള്ളൂ. എല്ലാവർക്കും മറ്റൊരു വീഡിയോയിൽ കാണുന്നവരെ tata, bye bye, see you.